വലിയൊരു അപകടമാണ് നടന്നത്. ബസ്സിൽ ഈ കോഴിക്കോട് നിന്ന് ഇരിട്ടിയിലേക്ക് പോകുന്ന ബസ്സാണ്. ബസ്സിൽ ഈ യാത്രക്കാരും ഒരുപാട് ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ബസ് അമിത വേഗതയിൽ തന്നെയായിരുന്നു. ഏകദേശം ഒന്നര രണ്ട് മണിയോടെയാണ് ഈ അപകടം നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ അറിയാം എത്രത്തോളം വലിയ ഒരു അപകടമാണ് നടന്നത്. ബസ് ആദ്യം ഒരു ടിപ്പർ ലോറിയിൽ അമിത വേഗതയിലെത്തിയ ബസ് മുന്നിലുള്ള ടിപ്പർ ലോറിയിൽ ഇടിക്കുന്നു. ആ ടിപ്പർ ലോറിയാണ് ഈ റോഡിന്റെ എതിർഭാഗത്ത് ഈ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഒരു ഈ അടുത്ത പറമ്പിലേക്ക് മറിഞ്ഞിട്ടുള്ളത്. ആ ടിപ്പർ ലോറി കരിങ്കല്ല് കയറ്റി കൊണ്ടുപോകുന്ന ഒരു ലോറിയായിരുന്നു. കരിങ്കല്ല് ഈ ബസ്സിനകത്തേക്ക് തെറിച്ചും ആളുകൾക്ക്, ഈ ബസ്സിലുള്ള ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏകദേശം പതിനഞ്ചോളം ആളുകൾക്ക് തന്നെ ഈ മുന്നിലിരുന്ന ആളുകൾക്ക് കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ആറു പേരുടെ നില ഗുരുതരമാണ്. ഡ്രൈവറുടെ നില അതീവ ഗുരുതരമാണെന്ന് അറിയുന്നു. ഇത് കൂടാതെ തന്നെ ബസ് പിന്നീട് നേരെ ഈ നിയന്ത്രണം വിട്ടിടിച്ചത് ഇവിടെ നിർത്തിയിട്ട റോഡിനരികിൽ നിർത്തിയിട്ട മറ്റൊരു വാഹനത്തിലാണ്. പിന്നീട് നേരെ ഈ ഈ റോഡിനരികിലുള്ള ഒരു വീടിന്റെ മതിലിലേക്ക് കൊണ്ടിടിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. അത്തരത്തിൽ വലിയൊരു അപകടമാണ് നടന്നത്. നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഒരു വലിയ രീതിയിലുള്ള അപകടം നടന്നു. ഈ ബസ് അമിത വേഗതയിലായിരുന്നു. ഈ ബസിന്റെ അകത്തേക്ക് അടക്കം നോക്കിയാൽ അറിയാം കരിങ്കല്ലിന്റെ കഷ്ണങ്ങളടക്കം അകത്തേക്ക് തെറിച്ച ഒരു സ്ഥിതിയുണ്ട്. അത്തരത്തിൽ വലിയൊരു അപകടമാണ് നടന്നത്. ഇതിൽ പതിനഞ്ചോളം ആളുകൾക്ക് വലിയ രീതിയിൽ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇത് കൂടാതെ ആറു പേർക്ക് ആറുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. നാട്ടുകാരൊക്കെ തന്നെ ഇവിടെ ഈ സമയത്ത് റോഡിൽ ആളുകളില്ലായിരുന്നു. പക്ഷേ അപകടം അറിഞ്ഞ് ഓടിക്കൂടിയ ആളുകളാണ് നമുക്ക് ഈ എതിർഭാഗത്തൊക്കെ കാണാനുള്ളത്. ഇതുകൂടാതെ തന്നെ ഈ സമയത്ത് തന്നെ ഈ ബസ്സിലുള്ള ഈ അമിത വേഗത, ഈ നാട്ടുകാർ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നത് ബസ് അമിത വേഗതയിലായിരുന്നു. ഈ കോഴിക്കോട് നിന്ന് ഇരിട്ടി ഭാഗത്തേക്ക്, കണ്ണൂർ ഇരിട്ടി ഭാഗത്തേക്ക് പോകുന്ന ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഈ വലിയ രീതിയിലുള്ള ഈ ഗതാഗത കുരുക്കടക്കം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ ഇവിടെയുള്ള നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക് അല്പസമയം കൊണ്ട് തന്നെ നമുക്ക് പോകാൻ സാധിക്കുമെന്ന് നമ്മൾ കരുതുന്നു. എന്തായാലും ഈ ഈ നാട്ടുകാരുടെ ഈ ഒരു കൃത്യമായ ഇടപെടൽ കൊണ്ട് തന്നെ ആളുകളെ, ഈ ഇവിടെയുള്ള പരിക്കേറ്റ ആളുകളെ വളരെ വേഗത്തിൽ തന്നെ ഇവിടെ നിന്ന് മാറ്റാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും ബീച്ച് ആശുപത്രിയിലേക്കും ഇതുകൂടാതെ തന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് അടക്കമാണ് ഇവിടെയുള്ള ആളുകൾ എത്തിച്ചത്. ചേട്ടാ, ഈ അപകടം നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു ഇവിടെ?
ഇല്ല ഇല്ല, ഇവിടെ ഉണ്ടായില്ല.
ആ വലിയ അപകടമാണല്ലോ ഉണ്ടായിരുന്നത്.
വലിയ പട വലിയ പടം ഉണ്ട്. പത്ത് നാൽപ്പത് പേർക്ക് പരിക്കുണ്ടെന്ന് കേട്ടത്.
ആ ഈ ഒരു ഈ ഒരു ഏരിയയിൽ ഇത്രയും അമിത വേഗതയിൽ തന്നെയാണോ ബസ്സുകളൊക്കെ പോകാറുള്ളത്?
ബസ് ഇവിടെ വേഗത കുറവൊന്നുമില്ല, വേഗതയൊക്കെ നല്ല സ്പീഡിൽ തന്നെ പോകാറ്. പിന്നെ ഇവിടെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്, അങ്ങനെ കണ്ട ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ക്രോസ് ചെയ്യുന്ന ഒരു ഭാഗം കൂടിയാണ്. ഈ സ്ഥലത്ത് വെച്ചാണ് ഇത്തരത്തിൽ അമിത വേഗതയിലെത്തിയ. ചേച്ചി കണ്ടിരുന്നോ അപകടം ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ആ മോളെ ഉണ്ടായിരുന്നു. ലോറിന്റെ സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ നോക്കിയതാ. അപ്പൊ പിന്നെയാണ് ഇവിടത്തേക്ക് കണ്ടത്, ഇത് കണ്ടത്.
പിന്നെ ആളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച് ആംബുലൻസ് കൊണ്ടുപോയി വെള്ളമെല്ലാം കൊടുത്ത്.
ബസ് വേഗതയിലായിരുന്നു തോന്നുന്നല്ലേ?
അത് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലല്ല, ഞങ്ങൾ കാണൂല. ഞാൻ ലോറി ഇങ്ങനെ പോകുന്നതാ കാണുന്നത്. ഭയങ്കര സൗണ്ടായിരുന്നു.
പേടിച്ചു പോയി.
പേടിച്ചു പോയി. ഞാനും ഭർത്താവും ഉണ്ടായിരുന്നു ഇവിടെ. എല്ലാവർക്കും വെള്ളമെല്ലാം കൊടുത്ത്, തണുത്ത വെള്ളമെല്ലാം കൊടുത്ത് പിന്നെ ഓരോരുത്തർ ഓരോരുത്തരെ കൊണ്ടുപോയി.
അജി തന്നെയാണ് എല്ലാവരെയും ഇപ്പോൾ നിലവിൽ ആശുപത്രിയിലേക്ക് ഈ ഈ ലോറിയിൽ ഉണ്ടായിരുന്ന ഡ്രൈവറെയും ഇത് കൂടെ ഉണ്ടായിരുന്ന ആളെയും ഇത് കൂടാതെ തന്നെ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെയും അടക്കം ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജിലേക്കും ഇത് കൂടാതെ മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്കും ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഈ ഈ അപകടത്തിൽപ്പെട്ട ലോറിയുടെ അവസ്ഥയാണിത്. ലോറിയിൽ നിന്ന് ലോറി നിയന്ത്രണം വിട്ടാണ് അടുത്ത പറമ്പിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. ബസ് ഇടിച്ച ലോറിയാണിത്. ഇതിന്റെ ഇതിൽ കരിങ്കല്ല് കയറ്റിക്കൊണ്ടുപോകുന്ന ലോറിയാണ്. ഈ കരിങ്കല്ലിന്റെ കഷ്ണങ്ങളടക്കം ബസ്സിലേക്ക് ഈ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് ഈ ബസ്സിലുള്ള ആളുകൾക്ക് പരിക്കേൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. സ്വകാര്യ ബസ്സിന്റെ അമിത വേഗതയിൽ തന്നെയായിരുന്നു ഈ ബസ് ഓടിയിട്ടുണ്ടായിരുന്നത് ഓടിയിട്ടുണ്ടായിരുന്നത് എന്ന് ഈ പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ലോറിയുടെ അവസ്ഥ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഇടിയുടെ ആഘാതത്തിൽ അത് നേരെ എതിർഭാഗത്തേക്കുള്ള പറമ്പിലേക്കാണ് ഈ മറിഞ്ഞിരിക്കുന്നത്. അത്രത്തോളം വലിയ രീതിയിലുള്ള അപകടമാണ് ഈ ഇന്ന് ഉച്ചയോടെ kozhikode ഉണ്ടായിരിക്കുന്നത്.